നമസ്കാരം. പരിക്കേറ്റ ഒരു ഇന്ത്യൻ സൈനികനെ ഇസ്രയേലിൽ നിന്ന് ഇന്ത്യ വിജയകരമായി ഒഴിപ്പിച്ച റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ ആർമിയുടെ സംഘം UN disengagement observer ഫോഴ്സിൽ പ്രവർത്തിച്ചിരുന്ന ഇന്ത്യൻ സൈനികനെയാണ് ഇന്ത്യയിൽ എത്തിച്ചത്. ശ്രദ്ധിക്കേണ്ടത്, UN disengagement observer force എന്നത് ഇസ്രയേലും സിറിയയും തമ്മിലുള്ള വെടിനിർത്തൽ നിലനിർത്താൻ ചുമതലപ്പെടുത്തിയ ഐക്യരാഷ്ട്ര സഭയുടെ സമാധാന സേനയാണ്. ഈ സേനയുടെ ഭാഗമായി ഇന്ത്യൻ സൈനികരും അവിടെയുണ്ട്. സമാധാന സേനയിലെ അംഗമായ ഹവിൽദാർ സുരേഷ് ആർ ഒന്നിലധികം പരിക്കുകളാൽ വലയുകയും 30 ദിവസത്തെ മെഡിക്കൽ ഹിസ്റ്ററിയും ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. ആദ്യം ആഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 20 വരെ ഇസ്രയേലിലെ ഹൈഫയിലുള്ള റാംബാം ഹോസ്പിറ്റലിൽ സൈനികനെ പ്രവേശിപ്പിച്ചു. പിന്നീട് സെപ്റ്റംബർ 20-ന് അദ്ദേഹത്തെ ലെവൽ 1 ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ലഫ്റ്റനന്റ് കേണൽ അനുജ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള critical care air evacuation medical ടീമും ഡൽഹി കാന്റിലെ ബേസ് ഹോസ്പിറ്റലിൽ നിന്ന് പരിശീലനം ലഭിച്ച രണ്ട് പാരാമെഡിക്കുകളും ചേർന്ന് പരിക്കേറ്റവരെ എയർലിഫ്റ്റ് ചെയ്തു. ഇസ്രയേലിൽ പറന്നിറങ്ങിയ ഇന്ത്യൻ വ്യോമസേനയുടെ C-130 air ambulance tell അവീവിൽ നിന്ന് ഇന്നലെ 1:20 എഎമ്മിന് പുറപ്പെട്ട് രാവിലെ 10 മണിക്ക് ഗുജറാത്തിലെ ജാംനഗറിലെത്തി. തുടർന്ന് ആ സൈനികനെ വിമാനമാർഗം ഡൽഹിയിലെ പാലം എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഉച്ചയ്ക്ക് 2 മണിയോടെ അവിടെ എത്തി. ഉടൻ തന്നെ അദ്ദേഹത്തെ ന്യൂഡൽഹിയിലെ ആർമി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അത്യാധുനിക ക്രിട്ടിക്കൽ കെയർ സപ്പോർട്ട് നൽകിയ ഇന്ത്യൻ എയർഫോഴ്സ്, വിദേശകാര്യ മന്ത്രാലയം, മറ്റ് ഏജൻസികൾ എന്നിവയുമായുള്ള ഏകോപനം ഈ ദൗത്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. വളരെ അനിശ്ചിതാവസ്ഥയിൽ പരിക്കേറ്റ സൈനികനെ ഇന്ത്യയിലേക്ക് മാറ്റിയെന്ന് രക്ഷാദൗത്യം ഉറപ്പാക്കുക മാത്രമല്ല, വഴിയിൽ അത്യാധുനിക ക്രിട്ടിക്കൽ കെയർ സപ്പോർട്ട് നൽകുകയും ചെയ്തുവെന്നും ഇന്ത്യൻ സായുധ സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ പൊതുവെയും മെഡിക്കൽ സേവനങ്ങൾ, പ്രത്യേകിച്ചും ഏറ്റവും പ്രയാസകരമായ സാഹചര്യങ്ങളിൽ പോലും വിലയേറിയ മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള സായുധ സേനയുടെ ഏറ്റവും ഉയർന്ന ധാർമ്മികതയെ പ്രതിഫലിപ്പിക്കുന്നു എന്നും കൂട്ടിച്ചേർത്തു. ഏതായാലും പരിക്കേറ്റ സൈനികരെ വഴിയിൽ ഉപേക്ഷിക്കുന്ന ചരിത്രം ഇന്ത്യൻ സൈന്യത്തിന് ഇല്ല. രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ഇന്ത്യൻ സൈന്യം പോകും. അതാണ് ഇന്ത്യൻ സേന. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.